ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ടിപ്സായിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സാണ് പറയണത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണ്, നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ സമയം കളയണ്ട, വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദോശമാവ് പുളി കൂടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ടിപ്പാണ് ആദ്യം പറയണത് കേട്ടോ. അപ്പോൾ ദോശമാവ് ഇത് ഇതുപോലെ നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ബാക്കിയൊക്കെ ഫ്രിഡ്ജിൽ വെക്കില്ലേ, അപ്പോൾ അതിലേക്ക് രണ്ട് തേങ്ങാക്കൊത്ത് ഇതുപോലെ ഇത് അടിഭാഗത്ത് ഈ കറുപ്പ് കളറൊന്നും കളയരുത് കേട്ടോ, അതുപോലെ നേരിട്ടിട്ട് ഇതുപോലെ മുറിച്ചെടുത്ത് നമുക്ക് ഈ മാവിലിട്ട് വെക്കാം. ഈ മാവിലിട്ട് വെച്ചിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അത്രേ നമുക്ക് ദോശമാവ് പുളി കൂടില്ല കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ദേ ഇതുപോലെ അതിൻ്റെ അടിയിലേക്ക് പോണ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളത് അടച്ചിട്ട് അടച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുമ്പോൾ ആ തേങ്ങാക്കൊത്തെടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ദോശമാവ് അധികം പുളി കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് അരയ്ക്കുമ്പോൾ നമ്മൾ ചോറ് വളരെ കുറച്ച് ചേർക്കുക. ഒരു കയ്യിലിനേക്കാളും കൂടുതലൊക്കെ ചോറ് ചേർത്ത് കഴിഞ്ഞാൽ നന്നായി പുളിച്ച് പോകും കേട്ടോ ദോശമാവ്. അപ്പോൾ അങ്ങനെ നമുക്കങ്ങനെ ദോശമാവ് പുളി കൂടുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഇതുപോലെ ഒരു തേങ്ങാക്കൊത്തിന്റെ കഷ്ണം ഇട്ടാൽ മതി. ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത്രയും അങ്ങ് പുളി കൂടില്ല. പിന്നെ ആ തേങ്ങാക്കൊത്തെടുത്ത് കളയണം, അത് ഉപയോഗിക്കരുത് കേട്ടോ. അടുത്ത ടിപ്പ് ദോശമാവ് പുളി കൂടാതിരിക്കാൻ തന്നെയാണ്. നമ്മൾ നല്ലെണ്ണ അല്ലേ നമ്മൾ ഉപയോഗിക്കുന്ന നല്ലെണ്ണ, അത് ദോശമാവിൽ ഒഴിച്ചു കൊടുക്കുക. ഒന്നോ രണ്ടോ സ്പൂൺ, വളരെ കുറച്ചുള്ളൂ വെച്ചെങ്കിൽ ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതി. കൂടുതലുണ്ടെങ്കിൽ രണ്ട് സ്പൂൺ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ദോശമാവ് അങ്ങനെയുണ്ട് പുളി കൂടില്ല കേട്ടോ. കുറേയൊക്കെ മാവൊക്കെ അരച്ച് വെക്കുകയാണെങ്കിൽ നേർ പകുതി നാളേക്ക് എടുത്ത് വെക്കണം. എല്ലാം കൂടി കയ്യിലിട്ട് ഇളക്കിയാൽ ബാക്കിയുള്ള മാവും കൂടി പുളിച്ചു പോവുള്ളൂ കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ ദോശമാവൊക്കെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ഇഡ്ഡലിമാവോ ദോശമാവോ എന്തെങ്കിലും അരച്ച് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം പൊങ്ങാതെ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ടാവും. നേരം വെളുത്ത് നോക്കുമ്പോൾ നമ്മൾ ഓടി വന്ന് നോക്കുക ദോശമാവ് പൊങ്ങിയോന്നായിരിക്കും, പക്ഷെ അത് പൊങ്ങിയിട്ടുണ്ടാവില്ല. അപ്പം നമുക്ക് വളരെ വിഷമമായിരിക്കും. അപ്പോൾ ഇനി അങ്ങനെ ടെൻഷൻ ആവണ്ട, കാരണം നമുക്ക് അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് ദോശമാവ് വളരെയധികം പൊങ്ങി കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒന്ന് ചൂടാക്കാനായി വെക്കുക, നന്നായി തിളയ്ക്കണ്ട. എന്നിട്ട് നമ്മൾ ദോശമാവ് അരച്ച് വെച്ചിട്ടുള്ള പാത്രമില്ലേ, ആ പാത്രം ഈ ചൂടുവെള്ളത്തിലേക്ക് ഇറക്കി വെക്കുക കേട്ടോ. ഒരര മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മുടെ ദോശമാവ് നന്നായി പൊന്തി വരും കേട്ടോ. എനിക്ക് ഒന്ന് രണ്ട് വട്ടം ഈ ദോശമാവ് പൊങ്ങാത്ത അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴായിട്ട് നന്നായി പൊങ്ങി വരും. കണ്ടില്ലേ? ഇതിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ദോശയോ ഇഡലിയോ എന്താണെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. ഇനിയിപ്പോൾ ദോശമാവ് പൊങ്ങിയില്ല എന്ന് വിചാരിച്ചിട്ട് അത് മാറ്റി വെക്കണ്ട. ഇതുപോലൊരു പാത്രത്തിൽ വെള്ളം ചൂടാക്കിയിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മാവും പാത്രവും കൂടിയിട്ട് അതുപോലെ വെച്ച് കൊടുത്തതിലായിട്ട് നന്നായി പൊങ്ങും. അരമണിക്കൂർ ഇടയ്ക്ക് വന്ന് തുറന്ന് നോക്കരുത് കേട്ടോ. തുറന്ന് നോക്കിയാൽ അത് പൊങ്ങില്ല. അരമണിക്കൂർ കറക്റ്റായി അത് അടച്ച് വെച്ചാൽ നന്നായി പൊങ്ങിയിരിക്കും കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് നല്ല ദോശ ഉണ്ടാക്കിയെടുക്കാം, അല്ലെങ്കിൽ ഇഡലിയോ എന്താണെങ്കിൽ ആവശ്യത്തിന് ഉണ്ടാക്കിയെടുക്കാം. പുളി കൂടിയിട്ടുള്ള ദോശമാവ്, അതുകൊണ്ട് ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതിൻ്റെ പുളി കുറച്ചിട്ട് നല്ല ടേസ്റ്റിൽ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറൊരു ടിപ്പും കൂടെ പറഞ്ഞുതരാം. ഞാനിവിടെ ചെയ്യാറുള്ളതാണ് കേട്ടോ. ഇടയ്ക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കുക, എന്നിട്ട് അതിലേക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ വീട്ടിൽ ഉപയോഗിക്കുന്ന അരിപ്പൊടി ഇല്ല, അത് ഇട്ട് കൊടുക്കുക. ഇതേ ഇത്രയുള്ള മാവ്, അതിനനുസരിച്ചിട്ടുള്ള ഒരു കയ്യിൽ അരിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് കൂട്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് രണ്ട് സ്പൂൺ ചോറും കൂടെ ചേർക്കുക. തലേ ദിവസത്തെ ചോറായാലും മതി, അത് രണ്ട് സ്പൂൺ ചോറും കൂടെ ചേർക്കുക. പിന്നെ നമ്മുടെ ദോശമാവ്, ഇത് അരയ്ക്കാൻ പാകത്തിനുള്ള ദോശമാവ് ഇതിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഒഴിക്കുക.
ഉപ്പ് പോരെങ്കിൽ കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് പഞ്ചസാര, വളരെ കുറച്ച് പഞ്ചസാര അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി അതൊന്ന് അരച്ചെടുക്കുക. അരച്ചിട്ട് നമ്മുടെ ഈ മാവിലേക്ക് തന്നെ തിരിച്ചൊഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളത് നന്നായി ഒന്ന് കലക്കിയെടുത്തിട്ട് ദോശ ഉണ്ടാക്കിയെടുത്ത് നോക്കുക. പുളി വളരെ കുറഞ്ഞിട്ടുള്ള ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഇങ്ങനെ ദോശ ഇങ്ങനെ വടി പോലെ നിൽക്കുന്ന അങ്ങനെ ഹാർഡാവുന്ന ഒന്നും ചിന്തിക്കാനില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ തന്നെ കിട്ടും കേട്ടോ. ഈ ദോശമാവ് പുളി കൂടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് കളയാനായിട്ട് നിൽക്കണ്ട, ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താൽ മതി. പക്ഷേ ഇതൊരു വട്ടം നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇത് വീണ്ടും എടുത്ത് വെച്ച് കഴിഞ്ഞാൽ, ഫ്രിഡ്ജിൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ നന്നായി പുളി കൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു വട്ടം നമ്മളത് ഉപയോഗിച്ചാൽ മതി കേട്ടോ. അടുത്ത കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ദോശമാവ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ദോശ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ചിലപ്പോൾ അത് നല്ല സോഫ്റ്റായി കിട്ടില്ല, അല്ലെങ്കിൽ ഇഡലി ഉണ്ടാക്കുമ്പോഴാണെങ്കിലും സോഫ്റ്റായി കിട്ടില്ല. അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദോശമാവ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ ഇതുപോലെ കുറച്ച് വെള്ളം ചൂടാക്കിയിട്ട് ആ ദോശമാവ് അതിൻ്റെ മേലെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ദോശമാവല്ല, ആ പാത്രം അതിൻ്റെ മേലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ദോശമാവ് നന്നായി ഇങ്ങനെ കുറേശ്ശെ പൊങ്ങി വരുന്നതായിട്ട് കാണാം, അതിൽ ബബിൾസൊക്കെ വരുന്നതായിട്ട് കാണാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും നന്നായി അതൊന്ന് പൊങ്ങി വരുന്നതായിട്ട് കാണാം. എന്നിട്ട് നമ്മൾ ഇഡലിയോ ദോശയോ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ അതൊരിക്കലും ഹാർഡായി പോവില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. കൂടുതലായിട്ടും ഇഡലി ഉണ്ടാക്കില്ലേ, ഇഡലി ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാലായിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി കിട്ടും. രണ്ടോ മൂന്നോ ദിവസമൊക്കെ മാവ് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഹാർഡായി പോകും ഇഡലി. അപ്പോൾ അതിന് മുന്നേ തന്നെ കുറച്ച് ചൂടുവെള്ളത്തിൽ ഇറക്കി വെച്ചാൽ ഇഡലി നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ എല്ലാവരും. ഇഡലി നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് വേറൊരു ടിപ്പും കൂടെ പറഞ്ഞു തരാം. ദേ ഇഡലി മാവൊക്കെ നന്നായി പൊന്തി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ പച്ച വെള്ളമില്ലേ, അത് ആ വെള്ളം കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആവും ഇഡലി. ദോശയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ വെള്ളം ചേർക്കണ്ട, അപ്പോൾ കൂടുതൽ ദോശ ഇങ്ങനെ കുഴഞ്ഞു പോകത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇഡലിക്കാണെങ്കിൽ കറക്റ്റ് ആയിരിക്കും, കുറച്ച് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് ദോശമാവ് കയ്യിലില്ല, പെട്ടെന്ന് തന്നെ ദോശ കഴിക്കാൻ ആഗ്രഹം തോന്നില്ലെങ്കിൽ മസാല ദോശയോ പെട്ടെന്ന് വൈകിട്ട് എന്തെങ്കിലും ദോശ ഉണ്ടാക്കേണ്ട കാര്യം വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ മാവൊക്കെ തയ്യാറാക്കുക. നിങ്ങൾ എങ്ങനെയാണോ മാവ് തയ്യാറാക്കുന്നത് ആ രീതിയിൽ തയ്യാറാക്കുക. എന്നിട്ട് നന്നായി ഒരു അഞ്ച് മിനിറ്റോളം കൈ വിടാതെ ഒരു സ്പൂണോ കൈയോ വെച്ചിട്ട് നന്നായി അത് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൽ എയർ ബബിൾസൊക്കെ വരും. എന്നിട്ട് അത് നന്നായി എയർ ടൈറ്റ് ആയിട്ട് മൂടി വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു കുക്കറോ അല്ലെങ്കിൽ അടപ്പുള്ള എന്തെങ്കിലും ഒരു പാത്രം വെച്ചിട്ട് നന്നായി ഒന്ന് ചൂടാക്കുക. സ്റ്റൗ വെച്ച് നന്നായി ചൂടാക്കുക. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ പാത്രം, മാവ് അരച്ച് വെച്ചിട്ടുള്ള പാത്രമല്ലേ, അത് ഈ കുക്കറിലേക്ക് ഇറക്കി വെക്കുക. എന്നിട്ട് അടച്ച് വെക്കുക കേട്ടോ. കണ്ടോ, മൂടിയുള്ള പാത്രം തന്നെ എടുക്കണം. എന്നിട്ട് അത് ഇടയ്ക്ക് തുറന്ന് നോക്കരുത്. ഒരു മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ ആകുമ്പോഴേക്കും നന്നായി അടിപൊളിയായിട്ട് അത് പൊന്തി വരും കേട്ടോ. ഇതിപ്പോൾ അധികം പൊന്തിയിട്ടില്ല, കാരണം ഇത് വേഗം എടുത്തു, വീഡിയോയ്ക്ക് വേണ്ടി ചെയ്ത കാരണം വേഗം എടുത്തു. നന്നായി അടിപൊളിയായിട്ട് പൊന്തും ഒരു മൂന്നര മണിക്കൂറാകുമ്പോഴേക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എല്ലാവരും കേട്ടോ. പിന്നെ ഇഡലിക്ക് ദോശയ്ക്കൊക്കെ അരയ്ക്കുമ്പോൾ കുറച്ച് സാബൂനരി അല്ലെങ്കിൽ ചവ്വരി കൂട്ടി അരയ്ക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതിൻ്റെ കൂടെ കുറച്ച് ചോറും ഒരു ഒന്നോ രണ്ടോ സ്പൂൺ ചോറും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നന്നായി പൊങ്ങി വരും കേട്ടോ. ഇതിപ്പോൾ ഞാൻ മൂന്ന് ഗ്ലാസ് അരി ഒരു ഗ്ലാസ് ഉഴുന്ന് കുറച്ച് ഉലുവ, അതുപോലെ അര ഗ്ലാസ് അതുപോലെ നമ്മുടെ ചവ്വരി, അത് മൂന്നും കൂടിയിട്ട് ഒരുമിച്ചിട്ടാണ് എല്ലാതും ഒരേ സമയത്ത് തന്നെയാണ് കുതിർക്കാനിട്ടത്. എന്നിട്ട് ഒരുമിച്ച് അരച്ചെടുക്കുന്നുണ്ട്. കുറച്ച് ചോറ് ചേർത്താൽ മതി. അപ്പോൾ ഇത് പുളി കൂടില്ല കേട്ടോ. ഈ മാവ് കണ്ടില്ലേ, നന്നായി പൊന്തി വരും, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. പ്രത്യേക ടേസ്റ്റുള്ള ദോശ തന്നെ കിട്ടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഇനിയിപ്പോൾ ഇഡലി ആണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇഡലി ഉണ്ടാക്കിയാലും സൂപ്പറായിട്ട് കിട്ടും. ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായി പറഞ്ഞ് ഞാൻ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, സംശയം ഉണ്ടെങ്കിൽ കണ്ടു നോക്കട്ടോ. അതുപോലെ തന്നെ അവിൽ അവിൽ കുതിർത്തത് ദോശമാവിൻ്റെ ഒപ്പം ഇഡ്ഡലി മാവിൻ്റെ ഒപ്പം അരച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായി കിട്ടും. ദോശ പ്രത്യേകിച്ചും നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടും കേട്ടോ. ചോറിന് പകരം അവിൽ കുതിർത്ത് ചേർത്തിട്ട് അരച്ചാൽ മതി, നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടും കേട്ടോ. ഇനി അടുത്തതായിട്ട് ഈസി ആയിട്ടൊരു ദോശ ഉണ്ടാക്കുന്ന ഒരു മെത്തേഡ് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് പച്ചരി ഇല്ല, വെള്ളത്തിലിടാൻ പച്ചരി ഇല്ല, ദോശയ്ക്ക് അരയ്ക്കാനായിട്ടുള്ള പച്ചരി വീട്ടിലില്ല വെച്ചെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവണ്ട. അടിപൊളി ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ സാധാരണ വീട്ടിൽ ചോറ് വെക്കണ അരിയില്ലേ, ഇത് ചോറ് വെക്കണ അരിയാണ് കേട്ടോ. ആ അരി റേഷൻ അരിയാണ് കേട്ടോ. അതെടുക്കുക, ഒരു ഗ്ലാസ് ചാക്കരി എടുക്കുക, അതിൻ്റെ ഒപ്പം തന്നെ അതേ അളവിൽ തന്നെ ഉഴുന്നെടുക്കുക കേട്ടോ. ഉഴുന്നും അത് രണ്ടും കൂടി ഒരുമിച്ച് വെള്ളത്തിലിടുക, നന്നായി കഴുകിയിട്ട് വെള്ളത്തിലിടുക. പിന്നെ കുറച്ച് ഉലുവയും കൂടെ ചേർക്കുക, ഒരു സ്പൂൺ ഉലുവയും കൂടെ ചേർക്കുക. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായി കഴുകിയെടുക്കുക. നന്നായി രണ്ട് മൂന്ന് വട്ടം നന്നായി കഴുകിയെടുക്കണം കേട്ടോ. ഈ വെള്ളം ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് അരയ്ക്കാനായിട്ട്. ഇതൊരു അഞ്ച് മണിക്കൂർ നന്നായി കുതിർന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു മൂന്ന് ഗ്ലാസ് അരിപ്പൊടി എടുക്കാം. നമുക്ക് അളവിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിട്ടുള്ള ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ് കൊണ്ട് ഒരു മൂന്ന് ഗ്ലാസ് അരിപ്പൊടി എടുക്കാം. ഇത് നനച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ഗ്ലാസ് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അതേ അളവ് ഗ്ലാസ് കൊണ്ട് തന്നെ മൂന്ന് ഗ്ലാസ് അരിപ്പൊടി, മൂന്ന് ഗ്ലാസ് വെള്ളം, സാധാരണ പച്ചവെള്ളം, അതും കൂടിയിട്ട് നന്നായി ഒന്ന് എല്ലാം കൂടി ഒന്ന് കലക്കിയെടുക്കാം. കണ്ടില്ലേ, മൂന്ന് ഗ്ലാസ് കറക്റ്റ് വെള്ളം മതി കേട്ടോ. എന്നിട്ട് അത് നന്നായി കലക്കിയെടുത്തിട്ട് നമ്മൾ
കുതിർക്കാനായിട്ട് വെച്ചിട്ടുള്ള അരിയും ഉഴുന്നും അതുപോലെ തന്നെ ഉലുവയില്ലേ, അത് നന്നായി ഒന്ന് അരച്ചെടുക്കുക. പിന്നെ കുറച്ച് ചോറ്, വളരെ കുറച്ച് ചോറും കൂടെ ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കുക. നല്ല സോഫ്റ്റായി അരഞ്ഞ് കിട്ടില്ല, കാരണം നമ്മൾ ചോറ് വയ്ക്കണ അരിയല്ലേ, അത് നന്നായിട്ട് അരഞ്ഞ് കിട്ടില്ല, കുറച്ച് തരി ഉണ്ടാവും, എന്നാലും കുഴപ്പമില്ല. നല്ല ടേസ്റ്റുള്ള ദോശയായിരിക്കും, നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയായിരിക്കും. ഇഡലി അത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡലി ആയിരിക്കും കേട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ പച്ചരി ഇല്ല എന്ന് വെച്ചിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കാതിരിക്കേണ്ട. കുറച്ച്.
ചാക്കരി ഉപയോഗിച്ചിട്ട്, ഒരു ഗ്ലാസ് ചാക്കരി ഉപയോഗിച്ചിട്ടും കുറച്ച് ഉഴുന്ന് ഉപയോഗിച്ചിട്ടും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടും. ഇഡലി ആണെങ്കിലും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡലിയും കിട്ടും കേട്ടോ. കണ്ടില്ലേ, മാവൊക്കെ നന്നായി ഇങ്ങനെ പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇഡലിയാണ് ഉണ്ടാക്കണമെന്ന് വെച്ചെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ദോശയാണെങ്കിൽ നേരിട്ട് നമുക്ക് ഉടനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശ കിട്ടും. കണ്ടില്ലേ, ദോശ ഉണ്ടാക്കുമ്പോൾ മാവൊക്കെ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്ന കണ്ടില്ലേ. അധികം പുളി കൂടാത്ത ഒരു മാവാണ് കേട്ടോ. രണ്ട് ദിവസം വെച്ചാലും അത്രയും അങ്ങ് പുളിയും കൂടില്ല, നല്ല ടേസ്റ്റായിട്ടുള്ള ദോശ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സൊക്കെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.